ഫസ്ന നീ മൈൻഡ് ചെയ്യടി, അല്ലെങ്കിൽ എനിക്ക് ഇടങ്ങാറാവൂലേ. ഹലോ, അസ്സലാമലൈക്കും. അന്ന് കണ്ടതാണ് ഒരു മിന്നായം പോലെ. സുരേഷ് ഗോപി സാറുണ്ട് ഇവിടെ, അതേപോലെ മേജർ രവി സാറുണ്ട്. ഇവിടെ ഉണ്ടെങ്കിലും പരിപാടി. അമറാസിനെ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ഒന്ന് വിളിച്ചേ. ഞാൻ ഈ വരാൻ എന്നെ കാത്തിക്കാൻ.
ഞാൻ വിളിച്ചോട്ടെ. ഇജ്ജ് എന്തിനാ ചിരിച്ചണേ?
മിനിസ്റ്റർ പരിപാടിയാണ്. അല്ല അല്ല അല്ല, സുരേഷ് ഗോപി.
എന്നിട്ട് നമ്മളോട് അവിടെ നിക്കണോക്ക്.
പിന്നെ ഞാനും നിഖിലയും കൂടി സംസാരിക്കായിരുന്നു, ശരിക്കും വെക്കേസ് ഡേ ആണോ വെക്കാസ് ഡേ ആണോ എന്ന് ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ.
ഗൈസ്, ഞങ്ങളെ വലിയൊരു പരിപാടിക്ക് പോവാണ് കേട്ടോ. പക്ഷെ നേരം വെക്കിക്കണ് അല്ലേ? എന്നും പറയണ പോലെ തന്നെ നേരം വെക്കി. കാരണം എന്താ അറിയോ, ബ്ലോക്ക് ആട്ടോ. കാരണം ഞങ്ങളെ തെറ്റല്ല, സാധാരണ നമ്മളെ തെറ്റുണ്ടാല് അല്ലേ
പണ്ടത്തെ പോലെ നല്ല ഭയങ്കര ബ്ലോക്കില്ലേ?
പെരും ബ്ലോക്ക്. എന്താ പറയുക, 2-3 സ്ഥലത്ത് റോഡ് പണി നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ പോണത് തൃശ്ശൂർക്കാണ് കേട്ടോ. തൃശ്ശൂര് ഗ്രാൻഡ് ഹയാത്തേക്കാണ് പോണത്. അവിടെ നമ്മളെ അമ്രാസ് അമീന്റെ നമ്മളെ വെക്കാസ്റ്റേ അല്ലേ, നമ്മൾ അന്ന് പോയിന വയനാട്, അതിന്റെ ലോഞ്ചിങ് ആണ്. അപ്പൊ ആ ലോഞ്ചിങ്ങിന്റെ പരിപാടിക്ക് നമ്മളോട് ചെല്ലാൻ പറഞ്ഞിനി. നമ്മളെന്തായാലും പട്ടാമ്പി നമ്മളെ ഇമ്മാനുവൽ സിൽക്സിൽ ഒരു ഇനാഗുറേഷന്റെ പരിപാടിക്കായിട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ പോയി പട്ടാമ്പി പോയിട്ട് ആ പരിപാടി കഴിച്ചാണ്ട് ഫുഡും കഴിച്ചാണ്ട് നേരെ പോന്നല്ലേ. പക്ഷെ എത്ര അങ്ങോട്ട് വിട്ടിട്ടും എത്തണില്ല, കാരണം അമ്മാതിരി ബ്ലോക്കാണ്. ആദ്യം ഇതാക്കണ് കടന്നുറങ്ങിക്കണ്. അതേപോലെ തന്നെ ഗൈസ്, നമ്മളെ അവിടെ കാത്താണ്ട് ജുബിയും ബാസിയൊക്കെ നിൽക്കുന്നുണ്ട് അല്ലേ.
അതെ അതെ.
അപ്പൊ ഓലെ ഞങ്ങൾ പോസ്റ്റാക്കി നിർത്തിക്കാണ് കുറെ നേരമായി. അപ്പൊ ഞാൻ കുറച്ച് മുമ്പ് വിളിച്ചപ്പോ 12 കിലോമീറ്ററോളം പറഞ്ഞു. അപ്പൊ പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് ഓല് വിളിച്ചത്. അപ്പോഴും 4 കിലോമീറ്റർ മാപ്പിൽ കാണിക്കുന്നുണ്ട്.
ഇത് നീങ്ങല്ലോ.
സംഭവം നമ്മളെ തെറ്റായിട്ടല്ല, അമ്മാതിരി ബ്ലോക്കാണ്.
ഒരു വഴി കൂടെ പോയപ്പോ നമ്മൾ പിന്നെ തിരിച്ചിട്ടു.
അതെ അതെ അതെ. അതേപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഗസ്റ്റുകൾ ഇന്ന് അവിടെ ഉണ്ട് കേട്ടോ. കാരണം പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചുതരാം. നമ്മളെ സുരേഷ് ഗോപി ചേട്ടനുണ്ട് അല്ലേ, ഭാവന ചേച്ചി ഉണ്ട്, പിന്നെ അതേമാതിരി നിഖില വിമലുണ്ട്.
ഭാവനയുണ്ട്, നിഖിലവിമലുണ്ട്.
ഓലൊക്കെ അന്ന് ഇന്ന് അവിടെ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. അപ്പോൾ അമ്രാസിന്റെ പരിപാടിയാണ്. സംഭവം ഉഷാറാവട്ടെ, എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കണല്ലേ.
അതെ,
അതേപോലെ ഇന്ന് അവിടുത്തെ ബാക്കിയുള്ള ഫംഗ്ഷൻസും പരിപാടിയൊക്കെ നമുക്ക് കാണിച്ചു കേട്ടോ. ആദ്യം നമുക്ക് വേണ്ടത് ജുബിയും ഭാസി അവിടെ കയറാതെ നമ്മൾ അതിന് മുമ്പ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓല അതിന്റെ ഗേറ്റിന് മുന്നിലുണ്ട്, ഓപ്പോസിറ്റ് നിർത്തിക്കണേ, വേഗം വാ ഒപ്പം കയറാന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുകയാണ്. എന്നിട്ട് നമുക്ക് നേരെ ഉള്ളിൽ കയറട്ടോ. എന്നിട്ട് നമുക്ക് അമ്രാസിനെയും ബാക്കിയുള്ള ആൾക്കാരെ കാണാം, ആ പരിപാടിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ള എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പൊ ഗൈസ് അതാണ് കേട്ടോ ഹയാത്ത്. അപ്പൊ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പൊ ഇതിന് മുന്നിൽ ബാസിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്.
അതാണോ?
ഓലെ വണ്ടി എവിടെ?
ഇതേതാണോ?
അല്ലല്ലോ, ഗേറ്റിന്റെ മുന്നിൽ ഓപ്പോസിറ്റ് ഉണ്ടെന്നാ പറഞ്ഞോല്.
ഇതേതാണോ? ഇതേതാണോ? ഇതേ
ഏതാ
ആ മിന്നണത്.
ഇവിടെ അവരെ വിളിച്ചോക്കല്ലേ?
Your destination is on the right.
ആ ചേച്ചി പറഞ്ഞു ഡെസ്റ്റിനേഷൻ എത്തിയെന്ന്. അപ്പൊ ഇവിടെ ഉണ്ട് നമ്മള് ഫംഗ്ഷൻ നടക്കണത് അല്ലേ? ഡെസ്ക് ഉണ്ട് ഇവിടെ. ആദ്യം നല്ല ഉറക്കാണ്. ഓലെ ഒന്ന് വിളിച്ചു നോക്കാം, ഓല് ഇവിടെ എവിടെയോ നിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാനാടാ നായതിന്റെ മുന്നില്.
ഞാനിതാക്കണതിന്റെ മുന്നിലേ.
തോന്നാറണ്ട.
എന്റെ വണ്ടി കാണില്ലേ? വണ്ടി എവിടെ?
ഞാനാ അവിടെ ഒരു ബലേനോ വൈറ്റ്.
എവിടെ നിർത്തിക്കണേ? ഞാൻ താക്കണ അതിന്റെ ഗേറ്റിന്റെ തൊട്ട് മുന്നില്.
വണ്ടി ഏതാണ്? എക്സ്ട്രാ?
അല്ല, നമ്മളത് സ്വിഫ്റ്റ് തന്നെടാ.
അതേ ഒരു വരുന്നുണ്ട്.
വണ്ടിയല്ലേ?
ആ വേക്ക് എടുത്ത് വരുന്നല്ലേ?
ആ, അതന്നെ.
എന്നാ അവിടെ നിക്ക്, ഞാൻ അതിന്റെ അടുത്തേക്കിടാ.
അതല്ലേ എക്സ്ട്രല്ലേ?
ഞാൻ നീച്ചിട്ടോ, എല്ലാം ഉണർന്ന് നിക്കണേ.
ഉറക്കം പിശിയത്. കേറാൻ പോലേക്കാ.
അവിടെ വണ്ടി കയറി വരാം.
ഇതാട്ട് നമ്മള് ഇൻ കേറണ വഴി.
ജുബിനെ ചെക്ക് ചെയ്തിട്ടോ? അല്ല, ജുബിനും വാസിനും ചെക്ക് ചെയ്തിട്ടോ അവിടെ പിടിച്ചിർത്തി അല്ലേ?
ഇനി അടുത്ത നമ്മളാണ്.
അടുത്തത് നമ്മളാണ്. മൂപ്പരെടുത്താ?
വൈകിട്ടത്തെ.
ആ, അത് തന്നെ, അത് ലോഞ്ചിങ്ങിന്റെ.
ഈ കമാനം കറക്റ്റ് അപ്പുറത്തോട്ടുണ്ട്.
ഓക്കെ. എന്താ ഈ പുകയൊക്കെ പൊന്നിട്ട് അവിടെ?
അള്ളാക്കറിയാം.
ആംബിയൻസിന് വേണ്ടി സെറ്റ് ചെയ്താണോ? അതിന്റെ കാല് മാറ്റി കല്ലി, ആ കാലും കൂട്ടി കീറും കേട്ടോ.
ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ട് ഗൈസ്. നോക്കൂ.
നമുക്ക് ആദ്യം പാർക്കിംഗ് ഇടാം.
പടം.
ഓരോ നിക്കണത് ഓരോ അവിടെ കയറ്റിട്ടില്ലേ? ഇനി നമുക്ക് എവിടെ ഇടാം? നമുക്ക് ഇവിടെ കയറ്റിടാം.
എവിടെ?
ഇവിടെ സ്ഥലമുണ്ട്.
എവിടെ?
ഇല്ലേ? ജുബിയും വാസിയും ചേർന്നാൽ മാസിട. മാഷാ. നോട്ടെ, കൈയെടുത്താ. ശിവന്റെ ഡ്രസ് രക്ഷയില്ല കേട്ടോ. ഞങ്ങളെ കിട്ടിയോക്ക് നടക്ക്, പാന്റ് ഇട്ടിട്ട് വാ.
ഇപ്പൊ ട്രെൻഡ്.
പാന്റ് ഇട്ടിട്ടില്ല. ഇവിടെ ഉണ്ടെങ്കിലും പരിപാടി. അമറാസിനെ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ഒന്ന് വിളിച്ചേ, ഞാൻ ഈ വരാൻ എന്നെ കാത്തിക്കാൻ.
ഞാൻ വിളിച്ചോട്ടെ. ഇജ്ജ് എന്തിനാ ചിരിച്ചണേ? ഞങ്ങളേ ഒന്ന് പാന്റ് ഇട്ട് കൊടുത്തിട്ട് ഇപ്പൊ വരാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മള് ഉള്ളിൽ കയറാൻ പോവാണ് കേട്ടോ, അല്ലേ സ്കി? അപ്പൊ അമ്രാസിനെ വിളിച്ചിക്കണേ. അമ്രാസ് ആക്കണ അവിടെ നിന്നായിട്ട് ടാറ്റാട്ടുണ്ട്. അമ്രാസ് ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ചേക്കും. അമ്രാസ് ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ചേക്കും.
പിടിച്ചോക്കും, കാരണം മിനിസ്റ്ററൊക്കെ വരണ്ടാണേ.
ആ, എങ്ങനെ?
അവിടെ ചോദിച്ചു.
അവിടെ എന്തോ എന്തോ നടന്നിക്കണല്ലോ.
കേറിയപ്പോ എന്നോട് ചോദിച്ചില്ലത്, പിന്നെ എന്നോട് സെക്യൂരിറ്റി വെച്ച് പിന്നെ മിനിസ്റ്റർ പരിപാടിയാണ്. അല്ല അല്ല അല്ല, സുരേഷ് ഗോപി.
എന്നിട്ട് നമ്മളോട് ആ, അവിടെ നിക്കണോക്ക്. ഇത് അതി കൂടെ വാ, വേഗം വാ. ഓൻ മുന്നിലുള്ളപ്പോ കേറല്ലേ, ഉള്ളിൽ കയറ്റൂല.
അയാള്
അല്ല, ഇങ്ങള് മുന്നിൽ പോയതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞ് ആ പൊക്കോളൂ. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഓലപ്പുള്ളതാണ് പറഞ്ഞു. നമ്മ ഇങ്ങനത്തെ ഒരു സാധനം തന്നിട്ടോ, എല്ലാവർക്കും കിട്ടിക്കണ ഓരോ മാല. So let's enter.
സത്യത്തിൽ എപ്പോഴാ പരിപാടി തുടങ്ങുന്നത്? ഇപ്പൊ തുടങ്ങും. കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്.
അപ്പൊ ഞമ്മള് നേരത്തെയാണ്, ഞാനോട് പറഞ്ഞില്ലേ.
ഞാൻ അത് വിചാരിച്ച് ലേറ്റ് ആയി.
ഗൈസ്, ആദ്യം പുടി വിട്ട ഓടുക കേട്ടോ. ഇങ്ങോട്ട് വാ. തെസ്കി ഇവിടെ വന്നിട്ടും വാച്ചിന് തിരക്കൂടാ. ഓക്കെ, ഈ വാച്ച് വേണമല്ലോ. ഓക്കെ, ഇപ്പൊ കിട്ടിയ വാച്ചിന് എന്താ ഇപ്പം നല്ല രസമുണ്ടല്ലോ അത്. ഗ്രാൻഡ് ഹയാത്തിലാണ് അറിയണം എന്താ തെസ്കി തല്ലൂടാണ് ഇതിന്. അപ്പൊ ഗൈസ്, നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഗ്രാൻഡ് ലോഞ്ച് വെക്കാസ്റ്റേന്റെ legacy member card, membership card. അതായത് നമ്മൾ അന്ന് വയനാട്ടിൽ നിന്ന ആ ഒരു റിസോർട്ടിന്റെ പരിപാടി ഉണ്ടല്ലേ വെക്കാസ്റ്റേ എന്ന് പറഞ്ഞാൽ, അത് ഇന്നാണ് ലോഞ്ച് ചെയ്യണത്. അപ്പൊ അതിന്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ അത് പറഞ്ഞിട്ടുണ്ടായില്ല, അതെന്താ റിവീൽ ചെയ്യണ്ടെന്നൊരു പറഞ്ഞു.
അവിടെ ഞങ്ങൾ നേരത്തെ വെച്ചതാ, രണ്ടാളും ഒരേ കളർ.
പറയുമ്പോൾ തന്നെ അല്ലേ ബ്ലാക്കും ബ്ലാക്കും ഇട്ട് വന്നിക്കണ്. അങ്ങനെ ജുബേജിനോട് പറയണേ നമുക്ക് പച്ചി പച്ചിട്ട് വരേ. പടച്ചോനെ ആദ്യം പോണോക്ക്. ആദ്യം അവിടെ എവിടെ എത്തിട്ടോ.
അപ്പൊ നമുക്ക് ഫുള്ള്
കോപ്പിറൈറ്റ് കിട്ടോ? അവിടെ ഞാൻ വെള്ളം കുടിച്ചില്ലടാ. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കാം. ആദ്യം അവിടെ നിന്ന് നല്ല ഡാൻസ് ആട്ടോ. കുടിച്ചോട്ടോ, ഒരു പോക്ക് പോവും. അത് പോണ്. ആദ്യം ആ ഡ്രസ്സൊക്കെ പാട്ടിട്ട് നടക്കാൻ കയറിയായിരുന്നു കേട്ടോ. ആട്ടി കളിച്ചാണ് ഇവള് വരുന്നുണ്ട്. ഉള്ളു കയറല്ലേ? Come on. ഇവിടെ എന്നാ, ഇവിടെ വാ ആദി. പിന്നാലെ പോയിക്കോ.
ഇപ്പൊ കുറച്ച് വെള്ളം കുടിച്ചാണ്ട് പിന്നെയും പോയിക്കുന്നുണ്ട്. നാവൊക്കെ അടിച്ചാണ്ട്, നാവൊക്കെ അടിച്ചൊക്കെ ഫോണോക്ക് ഗ്യാപ്പുണ്ടാക്കി ഫോണാക്കണ്. സീമ ഇപ്പൊ പാവം കുട്ടിയായിട്ടോ അല്ലേ?
പാവായി, കുരുത്തക്കേടായി. ഇതുപോലെ കൂടെ കളിച്ചത് പാവതാ ബേബി അതാ.
ചോങ്ങനെ സീമത്തി കൂടെ പാഞ്ഞ് കൊയങ്ങിട്ട് കൊറേ പാഞ്ഞിക്കണ്.
കുട്ടിയുടെ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു.
അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടേ വരുള്ളൂ. ആ തൂക്കിക്കണ കേട്ടോ, അതിനെ തൂക്കി. നീ കുറച്ചേരം ഇവിടെ നിന്നാ.
എന്ത് ഛർദിച്ചു കോഴി? ഇല്ല, നീ എവിടെ എന്താന്നറിയോ? മണ്ണ് ടെസ്റ്റ് ചെയ്ത് തുപ്പറിച്ച്.
ഇവല് കണ്ടജി ആ ചെക്കണ്ടായതുകൊണ്ട് ഇവല് രണ്ടാളും ഇവിടെ നിന്നിട്ട് കണ്ടു ചിറിച്ച.
കുട്ടി നോക്കണേ ഞാനേ.
ആന്ന് മേജർ രവി സാർ വന്നു കണ്ടോ.
കുട്ടി അവിടെ പോക, രണ്ടു മൂന്ന് കുട്ടികളുണ്ട്. അതിനടുത്ത് പോയി വീഴാ.
ഏ
വീഴാണ് ഓനക്ക് വീഴാണ്.
ഓനക്ക് തല കുത്തിയിട്ടേ ഈ സാധനത്തിൽ വല്ല പരിക്ക് പറ്റണില്ല.
അത് ആദ്യം കാട്ടിക്കണ്ടി ഇരുന്നിട്ട് തലടിച്ചിങ്ങ് വീഴാ.
അവൻ അതിന്റെ രസത്തിലാണ്. അപ്പൊ
ആ അമറാസിന്റെ ഉമ്മയല്ലത്.
ആണോ? ആ ഇതിപ്പല്ലേ അമറാസിന്റെ ഇപ്പല്ലേ?
അതെ, ഓളെ സ്റ്റോറി.
അമ്രാസ് ആയിക്കണ എടുക്കണം കേട്ടോ. ഫസ്ന നീ മൈൻഡ് ചെയ്യടി, അല്ലെങ്കിൽ എനിക്ക് ഇടങ്ങാറാവൂലേ. ഹലോ അസ്സലാമലൈക്കും. അന്ന് കണ്ടതാണ് ഒരു മിന്നായം പോലെ. ഇതിപ്പോ ട്രെൻഡ് ആക്കിയോ? ഓനെ സ്റ്റോറി കാണാൻ എന്നും ഇവളിങ്ങനെ. ഞങ്ങള് കുറച്ചേരായി, ഒരു 6 മണി 6:30 ആയിക്കണേ. നിങ്ങൾ ഇപ്പളെത്തണേ
ഞങ്ങളിപ്പോഴാ നമ്മളെ കറക്റ്റ് ആണ്.
അല്ലേ? നിങ്ങളല്ല നേരത്തെ എത്തണ്ടത് ശരിക്ക്. ഗൈസ് ആരോ വന്നില്ലേ? സ്കി ആരാന്ന് ഞങ്ങൾക്കറിയില്ല, ആരോ വന്നിക്കണ്. ആ അത് സുരേഷ് ഗോപി സാറാണ്. ഈ സമ്രാസിന്റെ കുട്ടിന്റെ മുടി നോക്കി ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് മാഷാ. വേണ്ട അതിനെവിടല്ലേ ആ കേസിനൊന്നും മദ്യം പറയാൻ എന്നെ കൊണ്ട് പറ്റൂല. ആദ്യം ഇറങ്ങി രണ്ടാം അംഗത്തിന് ഇപ്പൊ വീണാണ്ട് തലന്റെ അവിടെ ഒരു ചെറിയൊരു പരിക്ക് കിട്ടിയിട്ടുണ്ടോ. ഇവിടെ വാടാ, പോകാനായിട്ട് പോവാണ് ഗൈസ്. അപ്പൊ ആരൊക്കെ വന്നിക്കണ കാണിച്ചു തരാം.
Everyone who are
സുരേഷ് ഗോപി സാറുണ്ട് ഇവിടെ, അതേപോലെ major Ravi സാറുണ്ട്, പിന്നെ അവിടെ Bhavana ചേച്ചിയുണ്ട്, Nikhila ഗൈസ്, വെക്കാസ്റ്റേന്റെ ലോഞ്ച് ഇപ്പൊ നടത്തിട്ടോ ഒഫീഷ്യലി സുരേഷ് ഗോപി സാർ.
I request everyone who are from the print and visual media and online media, everyone who arrived to
അതാണ് ഇപ്പൊ അതിനെപ്പറ്റി, ടൂറിസത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ടൂറിസത്തിന്റെ പേരിൽ പുതിയ ആനന്ദത്തിനുള്ള കോപ്പ് നമുക്ക് നൽകാൻ സാധിക്കും.
Thank you so much, Shri Suresh Gopi sir. Thank you so much. ഈ ഒരു ചെറിയ സമയത്തിൽ തന്നെ ഒരു അത്രയും വലിയ ഇൻസൈറ്റ് ആയിട്ട് നമ്മുടെ ടൂറിസം എത്രമാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അതിന് നമുക്ക് എന്തൊക്കെ റോളുണ്ട് ചെയ്യാനായി.
വെക്കാസ്റ്റേന്റെ ലോഗോ ലോഞ്ച് ചെയ്യാൻ കേട്ടോ. ഭാവൻ ചേച്ചിയാണ് ലോഗോ ലോഞ്ച് ചെയ്യണത്.
വെക്കാസ്റ്റേ കൾച്ചറിന്റെ ലോഗോയുടെ ലോഞ്ചാണ്. ഭാവന, ഞാൻ പെട്ടെന്ന് ഫസ്റ്റ് ഭാവന സംസാരിക്കുന്നത് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്ന സംഭവമില്ലേ, ഈ കോമ്പിനേഷൻ നമ്മൾ സിനിമയിൽ ഏതിലും ലാസ്റ്റ് കണ്ടിട്ടുണ്ടോ ഇല്ലേ പെട്ടെന്ന് ആലോചിച്ചു.
ഞങ്ങൾ ചിന്താമണി ആണ്. 2020 ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. സോ ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് ചേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് വരികയാണ്. ഒരുപാട് സന്തോഷമായിട്ടാണ് സുരേഷ് ചേട്ടാ. സുരേഷ് ചേട്ടൻ്റെ പിന്നെ മോളുടെ കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഷൂട്ടിലായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഞാനും നിഖിലയും കൂടി സംസാരിക്കായിരുന്നു, ശരിക്കും വെക്കേ സ്റ്റേ ആണോ വെക്കാ സ്റ്റേ ആണോ എന്ന് ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. പക്ഷേ anyway, it's a nice concept. നമ്മളെല്ലാവരും ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് ബിസി ആയിട്ടുള്ള ജീവിതത്തിലുള്ള ആൾക്കാരാണ്. സോ ഒരു 9999 പാക്കേജ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പാക്കേജാണ്, വെരി അട്രാക്റ്റീവ്. സോ ഇത് 3 വർഷത്തിൽ 3 സ്റ്റേ ആണ്. അതും ഇവർക്ക് ഒരുപാട് പ്രോജക്ട്സ് ഓൺഗോയിങ് ആണ്, ഓൾറെഡി തുടങ്ങിയിട്ടുള്ളതുണ്ട്. എല്ലാം നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ആണ്. സോ
നമുക്ക് വേണ്ടേ? നമ്മൾ ഫുഡ് കഴിക്കണ്ടേ? ഗൈസ്, അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. ഫുഡിന്റെ കൗണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിക്കണ്. അപ്പോൾ വെക്കാസ്റ്റേന്റെ ലോഞ്ചൊക്കെ ഒഫീഷ്യലി കഴിഞ്ഞു കേട്ടോ. നിഖില വിമലും അതേപോലെ തന്നെ ഭാവന, മേജർ രവി, സുരേഷ് ഗോപി അവരൊക്കെ ആയിരുന്നു ഇതിന്റെ സെലിബ്രിറ്റീസായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വന്നാണ്ട് വെക്കാസ്റ്റേന്റെ ലോഞ്ചിങ് ഒഫീഷ്യലി ലോഗോ ലോഞ്ച് ചെയ്തു. അതിന്റെ അല്ല, ഞാൻ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കട്ടാ. അപ്പൊ എനിക്കെന്താ പറയാനുള്ളത് ഭാസി ഇതിനെ പറ്റി?
എനിക്കൊന്നും പറയല്ല, ഈ കാണിച്ചത് ശരിയായില്ല.
ഞാൻ കാട്ടിയല്ല.
ഇവനെ ഭാവനെ പ്രപ്പോസ് ചെയ്യാൻ നടക്കണം നാണല്ലേ? ഒന്ന് കിട്ടിയൊരു കുട്ടിയിലെ കഴിക്കല്.
ഭാവന എന്നും ക്രഷ് അല്ലേ? ആ.
ഗൈസ്, അപ്പം ഞങ്ങളങ്ങനെ ഗ്രാൻഡ് ഹയാത്തിനോട് ഇവിടെ പറഞ്ഞാണ്ട് തിരിച്ചു പോകണ്ട പെരീക്കില്ലേ.
ഇവിടെ പറഞ്ഞാണ്.
അപ്പൊ അടിപൊളി പരിപാടിയായിരുന്നു.
ഇനി ഞങ്ങൾക്ക് മലപ്പുറം എത്തണം.
ഫുഡൊക്കെ കഴിച്ചു, സൂപ്പർ ഫുഡ്, ഗ്രാൻഡ് പരിപാടിയായിരുന്നു.
അടിപൊളിയായിരുന്നു ഫുഡ്, അടിപൊളി പ്രോഗ്രാം അടിപൊളി.
അതെ, അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ളവരോടൊക്കെ അമ്രാസിനോടും ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇനി നമുക്ക് ജുബിനോടും ബാസിനോടും പിച്ചുവിനോടും,
പിച്ചു.
പിച്ചു നമ്മൾ അർജുന അനിയനാട്ടോ, ബിഗ് ബോസ്ത്തെ. So guys, see you next video. Until then, bye bye. അതിൻ്റെ ഷൂസ് കേട്ടോ.